അതിന്റെ റബ്ബേ, എന്നേ ഇപ്പൊ ഇവിടെ നനച്ചിൽ പണി എടുത്തത്? ഇപ്പൊ അത് ആഴ്ചാങ്കൂച്ചതാ പൊടി അറുത്തത്. അതിന്റെ മേ, അറിഞ്ഞവരാരും റോട്ടിന്റെ വക്കത്ത് പോരണ്ടാക്കൂല. ബറാത്തിന്റെ എത്രയോ മുന്നേ നനച്ചിൽ പണി എടുത്തതിന്റെ മരക്കള്. ഇതിപ്പോ നോമ്പാകുമ്പോത്തിന് ഒന്നുകൂടി ഇപ്പൊ നനച്ചിൽ പണി എടുക്കേണ്ടി വരും. ഇത് പറഞ്ഞിട്ട് ഞാൻ എന്റെ മരക്കളത്ത് ചേർന്നുണ്ടെങ്കിലേ ചൂലും കെട്ടെടുത്ത് ഇനി ഓടിക്കോല്. എത്തപ്പ ഇനി കാട്ടുക?
എല്ലാ ഇതെന്തേ പാത്തു ഒറ്റക്ക് വർത്താനം പറഞ്ഞേ? പെരമക്ക് നോക്കണോണ്ട് വർത്താനം പറയുന്നുണ്ട്. എത്തപ്പ ഇവൾക്ക് പ്രാന്തായ? ഏതായാലും ഇവിടെ നിന്നിട്ട് കാര്യമല്ലോ, ഓളെടുത്ത് പോയിട്ട് എന്താന്ന് ചോദിക്കാം. എല്ലാ പാത്തുവോ, ഇജ്ജ് പെരന്റെ മുഴുവണ്ട് വീഡിയോ എടുക്കണ്ടല്ലോ, എത്തപ്പോ മാട്ടോ അനക്കെന്താ പ്രാന്തായ?
ആ ഇതാരാ അയച്ചോ? പൊന്നാരന്റെ അയച്ചോ? ഞാനേ പെര വീഡിയോ എടുക്കല്ല. അനക്ക് കേക്കണ ഒരു കഥ. ബറാത്തിന്റെ എത്രയോ മുന്നേ എന്റെ രണ്ട് മരക്കളെ ആ പിന്നെ കടമാണ്ട് തീർത്ത്. ഞാൻ അപ്പോൾ ആ സീതാമാരോട് പറഞ്ഞിക്കണ്, ബറാത്ത് കഴിഞ്ഞിട്ട് ആണ് തുടങ്ങിയാ മതിന്ന്. പൊന്നാരന്റെ അമ്മ അത് എന്നാലും തുടങ്ങണ്ടേന്ന്. എന്നാ നിങ്ങളാണ്ട് എടുത്തോളീന്നാണ് സമ്മതം കൊടുത്തതും ഇടി പിടീച്ച് എന്റെ മരിക്കളാണ്ട് നനച്ചുള്ളി പണി എടുത്ത്. ഇപ്പൊ എന്തായി? ബറാത്താണ്ട് കഴിഞ്ഞ് നോക്കുമ്പോ അതാ പേര പിന്നെയും നനച്ചുള്ളി പണി എടുക്കേണ്ട അവസ്ഥ വന്ന്. അപ്പോൾ ഞാൻ കൈതയോട് പറഞ്ഞിക്കണ്, അത് കേട്ടില്ല. ഇനിയിപ്പൊ എന്താ കാട്ടാ ചേച്ചി ഇരിക്കാണ്. ഈ റോട്ടിന്റെ അക്കത്തായിട്ടേ പൊടി വറുത്തിട്ട് ആകെ സുയിപ്പായിക്കണ്. എനിക്ക് പിന്നെ കുറച്ച് ഉള്ളോട്ടാകുമ്പോ കുഴപ്പമില്ല. ഞാൻ ഇനിയിപ്പോ എന്താ കാട്ടുക? ഈ ഒരു കാര്യം പറഞ്ഞ് മരക്കളെടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഇന്നെ ചൂടും കട്ടെടുത്ത് ഓടിക്കൂലേ? ഒരു മരയോള് ചൂടെടുക്കുമ്പോ ഒരു മരയോള് ഒലക്കെടുക്കും. എത്തപ്പ ഇനി കാട്ടുക? എനിക്കാണ് ഒരു പൊടിക്ക് വെജടി. ഇതിപ്പോ 2 ദിവസം നോമ്പ് തുടങ്ങുമ്പോ 2 ദിവസം ഉള്ളിൽ ഇപ്പൊ ഇതൊന്ന് തീർക്കണ്ടേ? ഒരു മനുഷ്യന്മാർ വിചാരിക്കൂലേ നിങ്ങളിത് നനച്ചുള്ളി പണി നിർത്തിട്ടിയാന്ന്? അനക്കും എനിക്കും എന്റെ മരക്കൾക്കും അല്ലേ അറിയുള്ളൂ ഇപ്പൊ നനച്ചുള്ളി പണി എടുത്തത്.
അതിന്റെ ബളെ എത്താപ്പ ഇജ്ജൊക്കെ പറയണത്? ഒരിക്കൽ നനച്ചുളി കേൾപ്പിച്ചതിന്റെ ഇടങ്ങേറ് എന്താന്ന് എനിക്ക് എന്റെ പഠിച്ച റബീനെ അറിയുള്ളൂ. എന്നിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തേന് മരക്കളെ അന ചൂലും കെട്ടും ഒലക്കെടുത്തിട്ടല്ല തച്ച. ചിലപ്പോൾ തിന്നണ ചോറിലാണ്ട് വിഷം കലക്കി തരും ഉമ്മാതി ഒലക്കമത്തര അമ്മായിമാണെങ്കിൽ. ചെന്ന് മൊണ്ടാ പൈക്കോ ചേർന്ന്. അതല്ല കഥ. റോട്ടിന്റെ അക്കത്ത് എന്റെ പെര മാത്രമല്ല, ആ ഖദീജാന്റെയും കുഞ്ഞുമ്മൂന്റെ പെരൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഇനിയിപ്പോ ഒരു അഞ്ചു പണി എടുക്കാൻ നിൽക്കുക. പെണ്ണുള്ള നേരം ദസ്പി എടുത്തിട്ട് ലായിലാ ഇല്ലല്ലാന്നോട് പറഞ്ഞിരുന്ന. പിന്നെ ഇത് വല്ലാത്തൊരു വൃത്തിയായി പോയി പൊന്നാരന്റെ പാത്തുവ. ഇജ്ജ് എന്നോട് പറഞ്ഞ നന്നായി, എന്റെ മരക്കൾ കേൾക്കണ്ടട്ടാ.
അതിന്റെ അയച്ചോ, ഇജ്ജ് എന്ത് വർത്താനം ഇജ്ജ് പറയണത്? ഇച്ച് ഓരോ സ്വഭാവം അറിഞ്ഞുകൊണ്ടല്ലേ ഞാൻ പന്നോട് പറഞ്ഞത് ഈ കാര്യം. ഞാനിപ്പോ ഇത് പറയോ? എനിക്കറിയാം മോളാറ്റിങ്ങളെ സ്വഭാവം. ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ചൂലും കെട്ടും ഒലക്കൊന്നും എടുക്കൂല. എനിക്ക് തരുന്ന ചോറിൽ ഒരാൾ വിഷം കലക്കും. ഒരതിനും മടിക്കൂല എന്റെ മരിക്കള്. ഏയ് എത്താപ്പാ കാട്ടെ, ഞാനായിട്ട് അവിടെ നിന്ന് പോണത്.
എടി ഒരു പൊറുതിയടി പുറത്തേക്ക് ഇറങ്ങുമ്പോ നാട്ടുകാർ എന്താ വിചാരിക്കുക? അതുകൊണ്ട് പറഞ്ഞാണ്. ഇനിയിപ്പോ ഞാനിപ്പോ എന്താ കാട്ടുക? വലിയ പൈപ്പ് കിട്ടുകയാണെങ്കിൽ പെര മൊത്തത്തിലാണ്ട് പൊടിയാണ്ട് വെള്ളം ഒഴിച്ച് കേക്കായി. അതിന് പറ്റുമടി? എത്തപ്പ ഇനി കാട്ടുക? എൻ്റെ വലിയ പൈപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ? കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേക്കായിന്.
പൊന്നാരൻ്റെ പാത്തോ, ഇജ്ജ് പറഞ്ഞതിനൊരു അന്തല്ലല്ലോ. ഇജ്ജ് ഇങ്ങനൊന്നല്ലേനല്ലോ, എനിക്ക് പിരാന്തായ. എല്ലാവർക്കും നോമ്പൊക്കെ കണ്ട് തലയിൽ കയറുമ്പോൾ ഇങ്ങനെ അന്തം കുന്നില്ല അതൊക്കെ വർത്താനം പറയും. ഇത് നോമ്പുമായിട്ടില്ല, പിന്നെ എന്താ ഇപ്പം ഉണ്ടായത്? എല്ലാ വള തലക്ക് തീരെ ഓളില്ലേ? കുറച്ചൊരു ബുദ്ധി ഉണ്ടെങ്കിൽ എന്നെ മന്ദബുദ്ധിയെങ്കിലും ഒന്ന് വിളിക്കാൻ. ഇതിപ്പോൾ തീരെ അല്ലെങ്കിൽ ഇനി ഇപ്പം എത്താ വിളിക്കുക? അതിൻ്റെ കുട്ടിയെ ആരെങ്കിലുമൊക്കെ പെരൊക്കെ അരിയും വെള്ളം ഒഴിച്ച് കേൾക്കുക. അപ്പം ഇജ്ജന്നല്ലേ മൂന്നാല് ദിവസം മുന്നേ പിന്നെ കുഞ്ഞുമോൻ്റെ മരക്കളൊന്നാകെ വെള്ളം ഒഴിച്ച് ഇതാക്കിയിട്ട് പിന്നെ കറണ്ട് അടിച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇജ്ജ് ഇങ്ങനൊക്കെ പറഞ്ഞാൽ എന്താ കാട്ടുക? അതിൻ്റെ പൊന്നാരൻ്റെ പാത്തോ ഇജ്ജ് ഇന്നെ പറയിപ്പിച്ചത് തന്നെ കാരണം നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ട് ആ അയച്ചുവിൻ്റെ ഒപ്പം കൂടിയിട്ട് പാത്തു അടക്കായിക്കണ്. ഇനി എന്തെങ്കിലും ഇജ്ജ് ചെയ്തിട്ട് പൊട്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അത് അയച്ചു പറഞ്ഞെടുത്താണെന്നാ പറയുള്ളൂ. അള്ളാനെ ജഡ്ജി ഇന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
പൊന്നാരൻ്റെ അയച്ചോ ഇജ്ജൊന്നും ഉണ്ടായിരുന്നാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് എൻ്റെ തൊള്ളേന്ന് കേൾക്കൂ വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ എന്നോട് പറഞ്ഞത്. അപ്പം അതിൻ്റെ വലുതജ്ജ് പറയണത്. ഞാൻ എന്ത് പൊട്ടത്തരം ചെയ്താലും എൻ്റെ നാട്ടുകാർ പന്നെ കുറ്റം പറയണത്. അത് അന്നോ തിരികെ ഏറ്റാൻ വേണ്ടി ഓരോന്ന് പറയാണ്. ഇജ്ജ് അതാണ് ഇത് സേക്കും ചെയ്യും. അതിനിപ്പം ഇന്നെ പറഞ്ഞിട്ട് കാര്യമല്ല പൊന്നാരൻ്റെ അയച്ചോ. പൊന്നാരൻ്റെ അയച്ചോ, ഈ കുഞ്ഞുമോൻ്റെ അകത്താണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാകെ മീറ്റർമൊക്കെ കൂടെ വെള്ളം ചെന്നിട്ടേ കറണ്ട് അടിച്ചത്. ഞാൻ അകത്തല്ല വെള്ളം ഒഴിക്കണത്, പുറത്താ. പുറത്ത് എന്ത് കറണ്ടുള്ളത്? ആ ഓടും ഒക്കെ ഒന്ന് നനഞ്ഞോളൂ, അത് നല്ലല്ലേ? പിന്നെ ഒത്തു കിടക്കാൻ നല്ല സുഖം ഉണ്ടാവും. നല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലാണ്ട് പൊയ്ക്കോളും. രണ്ട് മൂന്നാല് പണിക്കാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഓടൊക്കെ നല്ലാണ്ട് ഇരുന്നാണ്ട് തേച്ചോ കഴിഞ്ഞു ആ ചുമരൊക്കെ. എൻ്റെ അറിവിൽ എന്തേ പണിക്കാരുണ്ടാ? എന്നാൽ കിട്ടുകയാണെങ്കിൽ ഇതിൽ കൂടെ അവരെ കൊണ്ട് അതും ചെയ്യിപ്പിക്കായി.
പൊന്നാരൻ്റെ പാത്തോ, അൻ്റെ ഈ ഒലക്കമാത്ത വർത്താനം കേൾക്കാൻ എന്നെ കൊണ്ട് കജ്ജൂല. ഇജ്ജ് എന്തെങ്കിലുമൊക്കെ കണ്ട് ചെയ്തൂടെ. ഇൻ്റെ അടുത്ത് പണിക്കാരൊന്നും ഇല്ല. ഇജ്ജ് അതല്ല പണി, പണിക്കാരെ തെരഞ്ഞു പോയല്ലേ. അനക്കറിയാലോ ഓരോരുത്തരെ മൈമുട്ടീനെയും ഇബ്രാഹിം കുട്ടീനെയും ഓരോ കുട്ടികളുണ്ടല്ലോ, അവരെ കണ്ട് വിളിച്ചോ. ഇജ്ജല്ലേ ഓരെ വിളിച്ചിട്ട് പണിയൊക്കെ എടുക്കല്. ഇൻ്റെ അടുത്ത് അങ്ങനത്തെ ഒലക്കമത്തെ പണിക്കാരൊന്നുമില്ല. ഞങ്ങളെ പെരയിലൊക്കെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മൂപ്പരൊക്കെ തന്നെയാണ് അവിടെ തൊടുവിലൊക്കെ വൃത്തിയാക്കലും മരക്കൾ ഔത്തൊക്കെ വൃത്തിയാക്കൽ. അല്ല ഇന്ന് ആ ഒരു പണിക്കാരെ വെച്ചിട്ട് ഞങ്ങൾ 1000 റുപ്യ ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഓ അതുണ്ടെങ്കിൽ എന്താ ചിലവാണ്ട് കഴിഞ്ഞ് പോയിക്കൂടെ? നിങ്ങളല്ലേ കായ്ക്കാർ, ഞങ്ങളെന്ത് കായ്ക്കാരാ? അതുകൊണ്ടേ അമ്മ അത് പണിയൊന്നും ഇജ്ജ് ഇന്നെ ഏൽപ്പിക്കണ്ട. അതൊക്കെ ഇജ്ജ് എന്ത് ചെയ്താലും മനുഷ്യനക്കാണ് ബേജാറ്. പൊന്നാരൻ്റെ പാത്തുവോ, ഇജ്ജൊന്നും മുണ്ടാതെ ഇരുന്നോ. ഇജ്ജ് ഉള്ള നേരം നിസ്കരിച്ചിട്ട് ദിക്കും പാട്ടായിട്ട് അവിടെ ഇരുന്നോ. ഇജ്ജ് ഇങ്ങനത്തെ പൊട്ടത്തരൊന്നും ചെയ്യല്ല. അനക്കെന്താ പറഞ്ഞാണ്ട് തലയിൽ കയറുന്നില്ലേ?
അതിൻ്റെ അയച്ചോ, ഞാൻ എന്നെ പറയിപ്പിക്കല്ല. അത്.
എന്തൊക്കെ ഇജ്ജ് പറയണത്? ഇനിയിപ്പോ എന്താ കാട്ടുക? ഞാൻ എങ്ങനെയെങ്കിലും മരക്കളോടൊന്ന് സോപ്പിട്ടോക്കട്ടെ. നനച്ചുളിക്കേ മാക്സി എടുത്തരാന്ന് പറയാം. പണ്ട കാലത്തൊക്കെ അങ്ങനെയല്ല, നനച്ചുളി പണിക്ക് മാക്സി ഒക്കെ എടുക്കല്, പുതിയ കൂടി എടുക്കലേ. അപ്പൊ എങ്ങനെ സോപ്പ് ഇട്ടാലേ മാക്സി എടുത്തരാന്നുണ്ടെങ്കിൽ ചെയ്തെങ്കിലോ? ഇനിയപ്പം അതിനൊക്കെ ഒന്ന് പറഞ്ഞാലോ? പൊന്നാരണ്ട ആയിച്ചോ, എന്താ എൻ്റെ അഭിപ്രായം?
പൊന്നാരൻ്റെ പത്തോ, ഈ ഒരു കാര്യത്തിൽ ഇന്റെ അഭിപ്രായം ഇജ്ജ് ചോദിക്കണ്ടട്ടാ. ഇജ്ജ് സ്വന്തം റിസ്കിൽ എന്താച്ചാ ചെയ്തോ, അനക്ക് എന്താ തോന്നുന്നത് അതണ്ട് ചെയ്തോ. ഇജ്ജ് വെറുതെ ഇന്റെ മേത്ത് കിടണ്ട. തന്നെക്കന്നെ എൻ്റെ മരക്കൾക്ക് ഇന്നെ കാണുമ്പോൾ തന്നെ കലിപ്പാ. എന്തിനാ മോളെ ആ കലിപ്പിച്ച് കൂട്ടുന്നത്? അതുകൊണ്ട് ഇജ്ജ് എൻ്റെ മരക്കളോട് പറയേ, നനച്ചുളി പണി എടുപ്പിക്കേ, നനച്ചുളി മാക്സി എടുത്തു കൊടുക്കേ, എന്താച്ചാ ഇജ്ജ് കാട്ടിക്കോ. ഇന്ന അയക്കണ്ട് വലിച്ചിടണ്ട, ഇന്ന അതിനെ കിട്ടൂല. നീ ആ ആയിച്ചു അങ്ങനെ പറഞ്ഞു കൊടുത്ത്, ആയിച്ചു ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്, ഞങ്ങളെ അമ്മായിമ്മ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നാല് പെരയിൽ പറഞ്ഞെടുക്കാൻ എൻ്റെ മരക്കൾക്ക് അറിയുള്ളൂ. മോളെ, ഇജി വിചാരിക്കൂ എൻ്റെ മരക്കൾ നല്ല മുത്താണെന്ന്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കായും വലിയ മുത്താണ്. കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ വളെ ചള്ളാനെ വിചാരിച്ചിട്ട് എൻ്റെ മേത്തേക്ക് വരണ്ട. ഞാനേ ഇതിൽ കൂടെ പോയപ്പോൾ ഇജ്ജ് പെരൻ്റെ അളവ് എടുക്കുകയാണോ ചോദിച്ചിട്ടാണ് ഞാൻ എന്നോട് വർത്താനം പറഞ്ഞത്. ഇജ്ജ് ഏതായാലും അകത്ത് ചെന്നിട്ട് തഞ്ചത്തിലാ സോപ്പിട്ടിട്ടാ സോപ്പ് പിന്നെ മേത്ത് തേച്ചിട്ടാ ഞാൻ മരക്കളോട് പറഞ്ഞാളാ. ഇജ്ജ് ഇന്നാണ്ട് വിട്ടാളാ ട്ടാ. ഇനി നമ്മൾ പോവാണ്, ഇജ്ജ് എന്താ കാട്ടിക്കോ. ഇന്നെ കണ്ടാൽ ഒരു വിചാരിക്കും ആ അത് ഞാൻ പറഞ്ഞു കൊടുത്താണ്. അതുകൊണ്ട് ഞാൻ ഒരു കാണാൻ പറ്റും, നമ്മൾ പോവാ. എന്നാൽ ശരിട്ടാ, അസ്സലാമു അലൈക്കും.
പൊന്നാരാഴ്ച നിക്ക് നിക്ക്. അയച്ചു പോയാ? അയച്ചു സലാം പറഞ്ഞില്ല. ഇനി ഏതായാലും മടക്കട്ടെ. വാലൈക്കും സലാം. എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആയിച്ചനോട് ഞാൻ അത് പറഞ്ഞത്. എന്റെ ബെസ്റ്റ് കൂട്ടുകാരിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ വിളഞ്ഞൊരു ഐഡിയ ഒക്കെ പറയും, പക്ഷെ അതിനേക്കാൾ വലിയ ഐഡിയ ഓള് പറഞ്ഞില്ല. ഇതിന്റെ മരക്കളെ പേടിച്ചിട്ടാ അപ്പോൾ ഓളൊന്നും പറയാതെ പോയത്. അത്ര മുന്തിയ സാധനം ഞങ്ങൾ കൊണ്ടെടുക്കണമെന്ന് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഓൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് പേടിച്ച് പോയതാണ്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഏതായാലും മരക്കളെ സോപ്പിടാം. ഏതായാലും ഓളെടുത്ത് പോയിട്ട് പറയാം, ഒന്നും കൂടി നനച്ചു പണി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 മാക്സി ഫ്രീ, അതിക്കൊരു സാളും ഫ്രീ. ആ ചിലപ്പോൾ അതിലാണ്ട് പോകും. മാക്സി സാളെന്ന് പറഞ്ഞാൽ കൗന്നടിച്ച് കേൾക്കണം മരക്കള എൻ്റെത്. ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കാം. പറയാനൊക്കെ വലിയ പേടിയൊക്കെ ഉണ്ട്. എന്നാലും ഇനിയിപ്പോൾ നോമ്പാവാനായില്ലേ, എൻ്റെ കൈജോണ്ടും കാലോണ്ടും ഒന്നും എനിക്ക് വെച്ച. ഏതായാലും മാണിക്ക കല്യാള ഞാൻ എൻ്റെ മരക്കളോട് പറയുന്നുണ്ട്, ചൂലും കെട്ടാണോ ഒരാൾ എടുക്കുക അതോ ഒരലാണോ ഒരക്കാണോ ഒന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇവർ രണ്ടാളും കൂടി ഒത്തിട്ട് എനിക്ക് വിഷമാണോ തരണേന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് 2 ദിവസത്തിനുള്ളിലേ പാത്തുവിന്റെ വിവരം ഒന്നും അറിഞ്ഞില്ലെങ്കിലേ നിങ്ങളൊന്ന് അന്വേഷിച്ചോണ്ടേ, അല്ലെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പരാതി കൊടുത്തോണ്ടേ, ഞങ്ങളെ പാത്തൂനെ കാണാനില്ല, പാത്തൂന് എന്തോ സംഭവിച്ചിക്കണ്, നനച്ചിൽ പണി രണ്ടാമത് എടുക്കാൻ മരക്കളോട് പറഞ്ഞിട്ട് മരക്കൾ എന്തോ കാട്ടിക്കണ് എന്നുള്ള പരാതിയിൽ വലിയ വണ്ടക്കക്ഷരത്തിൽ എഴുതി കൊടുക്കണം ട്ടാ. എന്നാലാണ് അന്വേഷണം നല്ല ശക്തമായിട്ട് ഒരു അന്വേഷിക്കുള്ളൂ. അല്ലെങ്കിൽ എന്റെ പൊടി പോലും കിട്ടൂലട്ടാ. അതുകൊണ്ട് ഞാൻ ആദ്യം മുൻകൂർ ജാമ്യം എന്നോട് പറയാണ്. അപ്പൊ പറഞ്ഞാൽ മറക്കണ്ടല്ല. ഇന്നെ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോണ്ട് മറക്കണ്ട. നിങ്ങൾ ഇന്നെ അന്വേഷിക്കൂ എന്നുള്ള ഉറപ്പിലാണ് ഞാൻ എന്റെ മരക്കളോട് ഈ കാര്യം പറയാൻ പോണത് ട്ടാ. അപ്പോൾ പറഞ്ഞാൽ മറക്കണ്ട. അപ്പൊ അതേപോലെ തന്നെ ചെയ്താളി. പിന്നെ നിങ്ങൾ എവിടുക്കാ പോണത്? ഇത് മുഴുവനാക്കി കേക്കി. ഇത്രയും നിങ്ങളെ തൊള്ള കിടന്നിട്ട് ഞാൻ അങ്ങനെ വെടിവെപ്പിച്ചല്ലേ. അതുകൊണ്ട് നിങ്ങളെ പോണ പോക്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലേ, പിന്നെ ലൈക്ക് അടിച്ചോണ്ടിട്ടാ. നിങ്ങൾ അടിക്കും, എനിക്കറിയാം. പിന്നെ 2 ദിവസത്തിനുള്ളിൽ എന്നെ കണ്ടില്ലെങ്കിൽ പരാതി മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് അറിയണ പത്ര ഓഫീസൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ എന്റെ വലിയൊരു ഫോട്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾ കൊടുക്കാനും മറക്കരുത്. ഞങ്ങളെ പാത്തൂനെ കാണാനില്ലാന്ന്. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ കുറേ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ടേ, അതിൽ പത്താ മുടക്ക്. പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം, പിന്നെ എന്തൊക്കെയാ ഉണ്ടല്ലോ, അതിക്കൊക്കെ കണ്ട് പരാതി കൊടുത്തോണ്ടിട്ടാ, മറക്കരുത്. അപ്പൊ ഇനി ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. എന്നാ ഞാനാണ്ട് പോവല്ലേ, അകത്ത് പോയിട്ട് മരക്കളോടൊന്ന് പറഞ്ഞു നോക്കട്ടെ, ഓരോ ആലും മട്ടെന്ന് അറിയാലോ. അപ്പൊ 2 ദിവസത്തിനുള്ളിൽ എന്നെ കണ്ടില്ലെങ്കിൽ വരുവോണ്ടി. അപ്പൊ മുത്തുമണിയാളെ, നേരത്തെ പറഞ്ഞൊക്കെ കാര്യത്തിൽ തന്നെയാണ്. മരക്കളോട് ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലുംകെട്ടാണോ ഒലക്കാണോ ഒരലാണോ എടുക്കണമെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞേ പരാതിയാണ് കൊടുത്തോണ്ടി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ടി. പാത്തുവിന്റെ ഇതേപോലത്തെ വഞ്ഞ കോമഡി ആയിട്ട് ഇനിയും വരട്ടാ ഞാൻ. പിന്നെ നല്ല തിരക്കേന് കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട്. നോമ്പൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാ മനുഷ്യന്മാരും കല്യാണം വിരുന്ന് അങ്ങനെ വെക്കുക, മുട്ടായി എടുക്കല്, നിക്കാഹ് ഒക്കെ വെക്കുമല്ലോ. അതിന് ഞാനൊരാളുണ്ട്, ഒരു വള്ളിയുണ്ട്. എന്തൊക്കെയാ ഇപ്പൊ ഞാൻ പോവുക, എല്ലായിടത്തൊക്കെ പോവുമാണോ തിന്നുമാണോ എന്നൊക്കെ പേരെ പിന്നെ പരിപാടിക്ക് പോയിട്ട് ഞാൻ ഇറച്ചി മാത്രം നിന്ന്. ഇന്നലെ പരിപാടിക്ക് പോയിട്ട് ബ്രോസ്റ്റ് മാത്രം നിന്ന്. ജീവിതത്തിൽ ഇത്രയും കുറെ ബ്രോസ്റ്റ് തിന്നത് ഞാൻ ഇന്നലെ. അതുകൊണ്ടേ തിരക്ക് തിരക്ക് തിരക്ക്. എന്നാലുള്ള സമയം കൊണ്ട് നിങ്ങളൊക്കെ ചിരിപ്പിക്കാനുള്ള വജ്ജൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് ആരും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്, എന്നാലേ പാത്തുവിന്റെ ഇങ്ങനത്തെ ഓരോ കോമഡി ഒക്കെ നിങ്ങൾ കാണുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ടട്ടാ. ലൈക്കേ ആ താഴത്തെ കാണില്ലേ കൈയിന്റെ ഇങ്ങനെ, ആ അതാണ് ലൈക്ക്, ഇതാ ലൈക്ക് ലൈക്ക് അത് ചെയ്തോണ്ട്. പിന്നെ എന്റെ വിവരമൊന്നും കിട്ടിയില്ലെങ്കിലേ പരാതി കൊടുക്കാനുള്ള ഫോട്ടോ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യാ, കമ്മ്യൂണിറ്റിയിൽ ഇടാ. ഇങ്ങനെ എങ്ങനത്തെ ഫോട്ടോ തരാ, ഇങ്ങനെ ചിരിക്കണ ഫോട്ടോ മറക്കണ്ട.
ട്ടാ. എന്നാ എല്ലാവർക്കും അസ്സലാമലൈക്കും. ഇൻഷാ അല്ലാ നമ്മൾ വീണ്ടും വരും. പരിപാടിയാണ്, സ്കൂള് പരിപാടി അല്ല, കല്യാണ പരിപാടി. അത് എന്നാലും ഇൻഷാ അല്ലാ ഞാൻ വരും. അപ്പൊ എല്ലാ മാണിക്ക കല്യാണക്കും അസ്സലാമലൈക്കും. മറക്കണ്ടട്ടാ പരാതി കൊടുക്കാന്. എന്നാ എല്ലാവർക്കും അസ്സലാമലൈക്കും. ഇതൊക്കെ സലാം അടക്കിക്കൊണ്ടിട്ടാ. എന്നാ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമലൈക്കും. മൂന്ന് അസ്സലാമലൈക്കും പറഞ്ഞിട്ട് മടക്കിയിട്ട് കമന്റിൽ ഇങ്ങനെ എഴുതിക്കൊണ്ട്. എന്നാ ശരി, അസ്സലാമലൈക്കും. നാലും ആയി. ഇനി ഞാൻ പറയണില്ല, ഇനി അടുത്ത അഞ്ചും ആവും. എന്നാ ആയിക്കോട്ടെ മാണിക്കല്ലേ, പോവുക. അസ്സലാമലൈക്കും. ആ അപ്പൊ അഞ്ചും ആയി. അപ്പൊ സമാധാനായില്ലേ? മടക്കിക്കോളിട്ടാ. എന്നാ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ.